ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് അൻപത്തി ഏഴാമത്തെ പഠന ക്ലാസ്സാണ്. ഇന്ന് അറുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ അറുന്നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള നാമങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നാമം അറുന്നൂറ്റി അൻപത്തി എട്ട് ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. ഓം ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണ്യൈ നമഃ. ഇച്ഛാശക്തി അധികം ജ്ഞാനശക്തി അധികം ക്രിയാശക്തി അധികം സ്വരൂപിണി എന്ന് പദം പിരിക്കാം. വേദാന്ത ശാസ്ത്രപ്രകാരം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവ പരമാത്മാവിൻ്റെ ശക്തിത്രയമാണ്. ഈ മൂന്ന് ശക്തികളുടെയും സ്വരൂപത്തിലുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഇച്ഛ എന്നാൽ ആഗ്രഹം, താൽപ്പര്യം, കൊതി എന്നിവയാണ്. ഒരു കാര്യം ചെയ്യണമെങ്കിൽ അതിനോടുള്ള താൽപ്പര്യമോ ആഗ്രഹമോ വേണം. അതില്ലാതെ ചെയ്യാനാവില്ല. അതാണ് ഇച്ഛാശക്തി. ഇച്ഛ പൂർത്തീകരിക്കാനുള്ള പരിജ്ഞാനമാണ് അല്ലെങ്കിൽ അറിവുകളാണ് ജ്ഞാനശക്തി. ഇനി ഒരു പ്രവൃത്തി ചെയ്യാനുള്ള ക്രിയാശക്തി വേണം. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നാം അറിഞ്ഞോ അറിയാതെയോ ഇവ മൂന്നിനെയും ആശ്രയിക്കുന്നു. ഓരോ വ്യക്തിയുടെയും ഉള്ളിലുള്ള ആഗ്രഹമാണ് ഓരോ ക്രിയയുടെയും കാരണം. ഈശ്വരൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടി നടക്കുന്നത്. ഇച്ഛാശക്തിക്ക് പ്രേരകമായതാണ് ജ്ഞാനശക്തി. ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നാം നേടുന്ന അറിവ് അനുസരിച്ചാണ് ഇച്ഛാസങ്കല്പം ഉണ്ടാകുന്നത്. കർമ്മബന്ധത്തിൽ നിന്ന് ജീവാത്മാവിനെ മോചിപ്പിക്കുന്നതാണ് ജ്ഞാനശക്തി. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ പ്രവർത്തനമാണ് ക്രിയാശക്തി അഥവാ അറിവിൻ്റെ ശക്തി, ആകാനുള്ള ശക്തി, ഭൂതിശക്തി അല്ലെങ്കിൽ പ്രവർത്തന ശക്തി. ഈ മൂന്ന് ശക്തികൾ ജീവികളിലും സൃഷ്ടിസ്ഥിതി ലയരൂപമായ പ്രപഞ്ചത്തിലും പ്രവർത്തിക്കുന്നു. ഇത് ദേവി തന്നെയാണ്, ദേവീരൂപമാണ് എന്നാണ് നാമത്തിനർത്ഥം. സൃഷ്ടിക്കാവശ്യമായ മനോബലം, ജ്ഞാനബലം, ക്രിയാബലം എന്നിവയുടെ സ്വരൂപത്തോടു കൂടിയവൾ.
ബ്രഹ്മാണ്ടത്തിലും പിണ്ഡാണ്ടത്തിലും അന്തർഭവിച്ചിരിക്കുന്ന ശക്തികളാണ് ഇച്ഛ, ജ്ഞാന, ക്രിയാശക്തികൾ. ദേവിയുടെ ശരീരം ഇച്ഛ, ജ്ഞാന, ക്രിയാദികളായ മൂന്ന് ശക്തികളും കലർന്നതാണെന്ന് സങ്കേത പദ്ധതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇച്ഛാശിരപ്രദേശശ്ച ജ്ഞാനാച തതഥോഗത ക്രിയ പദഗത ഹ്യസ്യ ഏവം ശക്തിത്രയം വപുഹു. ബ്രഹ്മവിഷ്ണു മഹേശ്വര രൂപിണിയായ ദേവി ഇച്ഛാദിശക്തിത്രയ സമ്പന്നയാണെന്ന് വാമകേശ്വര തന്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ത്രിപുര ത്രിവിധാ ദേവി ബ്രഹ്മവിഷ്ണ്വീശരൂപിണി ജ്ഞാനശക്തി ക്രിയാശക്തിരിച്ഛാശക്ത്യാത്മികാ പ്രിയേ. ഈ മൂന്ന് ശക്തികളും ദേവിയിൽ ഒത്തുചേർന്നിരുന്നുവെന്ന് മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നു. മധുകൈടഭന്മാരെ നശിപ്പിക്കുമ്പോൾ ദേവിയിൽ ഇച്ഛാശക്തിയും മഹിഷാസുരവധം ദേവി സ്വന്തമായി നടത്തുമ്പോൾ ക്രിയാശക്തിയായും സുരഥൻ എന്ന രാജാവിനും സമാധി എന്ന വൈശ്യനും മഹാസരസ്വതിയിൽ നിന്നും ജ്ഞാനം ലഭിക്കുമ്പോൾ ജ്ഞാനശക്തിയായും ദേവി വർത്തിച്ചു. ദേവിയുടെ ശിരസ് ഇച്ഛാശക്തിയും അതിന് താഴെയുള്ള ഭാഗം ജ്ഞാനശക്തിയും പാദം ക്രിയാശക്തിയുമാണെന്ന് വ്യാഖ്യാനം കാണുന്നു. ത്രിമൂർത്തി സങ്കേതമായ ദേവീ ശരീരത്തിൽ ബ്രഹ്മാവ് ജ്ഞാനശക്തിയും വിഷ്ണു ഭഗവാൻ ക്രിയാശക്തിയും പരമശിവൻ ഇച്ഛാശക്തിയുമാണെന്നും ആചാര്യന്മാർ വിശദീകരിച്ചിരിക്കുന്നു. ഈ മൂന്ന് ശക്തികൾ ഈശ്വരനിലും ജീവനിലുമുണ്ട്. അവ ദേവിയുടെ സ്വരൂപമാണ്. നാമം അറുന്നൂറ്റി അൻപത്തി ഒമ്പത് സർവാധാര. ഓം സർവാധാരായൈ നമഃ. സർവ അധികം ആധാര, സർവത്തിനും ആധാരമായവൾ. ഇക്കാണുന്നതും കാണാത്തതുമായ സർവപ്രപഞ്ചങ്ങൾക്കും ആധാരമായവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഏതൊരു വസ്തുവിൻ്റെയും ആവിർഭാവത്തിനും നിലനിൽപ്പിനും മറ്റൊരു വസ്തു ആധാരമായിരിക്കും. എല്ലാ വസ്തുക്കളുടെയും ഉദ്ഭവത്തിനും നിലനിൽപ്പിനും ദേവിയാണ് ആധാരം. ആധാരമായതിന് ആധാരമായി മറ്റെന്തെങ്കിലും ഉണ്ടായേ പറ്റൂ. ഇപ്രകാരം ആധാരവും ആധേയവുമായ ഭാവം അന്വേഷിക്കുമ്പോൾ എല്ലാത്തിനും ആധാരമായ പരാശക്തിയെ കണ്ടെത്താം. സർവാന്തര്യാമിയായി സ്ഥിതി ചെയ്യുന്നവൾ, സർവത്തിനും ആധാരരൂപമായവൾ.
നിത്യാനിത്യങ്ങളും സൂക്ഷ്മാസൂക്ഷ്മങ്ങളും മൂർത്താമൂർത്തങ്ങളും ഭൗമാന്തരീക്ഷങ്ങളുമായ എല്ലാ വസ്തുക്കളിലും ദേവി അന്തർയാമിനിയായിരിക്കുന്നുവെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ദേവന്മാരുടെ ദേവീസ്തുതിയിൽ പറയുന്നു. സർവതിനും അടിസ്ഥാനമായവളാണ് ദേവി. സർവ അധികം ധാര എന്നും പദം പിരിച്ചു കാണുന്നു. ധാര എന്നാൽ പരമ്പര. സർവജഗത്തിനും ധാരയായി, അതായത് പരമ്പരയായി ഉള്ളവൾ. എല്ലാം ഒന്നിനു പുറകെ മറ്റൊന്നായി പരമ്പരയായി ആരിൽ നിന്ന് ഉണ്ടാകുന്നുവോ അവൾ, ആ ദേവിയാണ് സർവധാര എന്നും വ്യാഖ്യാനം കാണുന്നു. പരാശക്തിക്ക് ആധാരമായി മറ്റൊന്നുമില്ലാത്തതുകൊണ്ട് നിരാധാര എന്ന നാമവും ദേവിക്കുണ്ട്. ലളിതാ സഹസ്രനാമത്തിലെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നാമം. സർവപ്രപഞ്ചത്തിനും ആധാരം ദേവിയാകയാൽ സർവാധാര എന്ന നാമം. നാമം അറുന്നൂറ്റി അറുപത് സുപ്രതിഷ്ഠ. ഓം സുപ്രതിഷ്ഠായൈ നമഃ. സു അധികം പ്രതിഷ്ഠ എന്ന് പദം പിരിക്കാം. സു എന്നാൽ സുസ്ഥിതി, പ്രതിഷ്ഠ എന്നാൽ നിലനിൽപ്പ്. സുപ്രതിഷ്ഠ എന്നാൽ സുസ്ഥിരമായ ശ്രുതി സുദൃഢമായ നിലനിൽപ്പോടു കൂടിയവൾ, സുസ്ഥിരമായ സുദൃഢമായ നിലനിൽപ്പോടു കൂടിയവൾ, അതായത് സുദൃഢമായി സുസ്ഥിരമായി നിലനിൽക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സുപ്രതിഷ്ഠ ഒരു ഛന്ദസ്സാണ്. എന്താണ് ഛന്ദസ്? ഒരു വരിയിൽ ഒരക്ഷരം മുതൽ ഇരുപത്തിയാറ് അക്ഷരം വരെയുള്ള പദ്യരൂപത്തെ വൃത്തം എന്ന് പറയുന്നു. വർണ്ണവൃത്തങ്ങളിൽ എഴുതപ്പെട്ട പദ്യങ്ങളുടെ ഒരു വരിയിൽ എത്ര അക്ഷരങ്ങളുണ്ട് എന്ന കണക്കാണ് ഛന്ദസ്. പദ്യത്തിൻ്റെ അക്ഷരം, വർണ്ണം, മാത്ര എന്നിവയുടെ കൃത്യമായ ക്രമത്തെക്കുറിച്ചുള്ള നിഷ്കർഷയാണ് അത്. ദേവി ഛന്ദോരൂപിണിയാണെന്ന് പ്രമാണം. സുപ്രതിഷ്ഠ എന്നാൽ എല്ലാ ചരാചരങ്ങൾക്കും ശക്തമായ ഭദ്രമായ അടിത്തറയായി ഭവിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. മായയാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ജഗത്തിൻ്റെ അവസ്ഥയിലും ജഗത്തുമായി ബന്ധമില്ലാതെ അതിന് സാക്ഷിയായ ബ്രഹ്മമായും ദേവി പ്രതിഷ്ഠിതയായിരിക്കുന്നു. അതിനാൽ സുപ്രതിഷ്ഠ എന്ന നാമം.
പ്രപഞ്ചത്തിൽ നല്ല പ്രതിഷ്ഠയോടെ ഉറപ്പോടെ നിലനിൽക്കുന്നത് ദേവി മാത്രമാണ്. ഈ ജഗത്തിലെ എല്ലാത്തിനെയും തന്നിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത് ദേവിയാണ്. നാമം അറുന്നൂറ്റി അറുപത്തി ഒന്ന് സദസത് രൂപധാരിണി. ഓം സദസത് രൂപധാരിണ്യൈ നമഃ. സത്ത് അധികം അസത്ത് അധികം രൂപ അധികം ധാരിണി എന്ന് പദം പിരിക്കാം. സത്തും അസത്തുമായ രൂപങ്ങൾ ധരിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. സത്ത് എന്നാൽ ബ്രഹ്മം, അസത്ത് എന്നാൽ സത്തിൽ നിന്നും ഭിന്നമായിരിക്കുന്ന ജഗത്ത്. അപ്പോൾ ബ്രഹ്മത്തിൻ്റെയും അതിൽ നിന്നും ഭിന്നമായിരിക്കുന്ന ജഗത്തിൻ്റെയും രൂപം ധരിച്ചവൾ എന്ന് അർത്ഥം. ഒന്ന് ഉണ്മ, മറ്റത് ചഞ്ചലവും അനിത്യവും. രണ്ടിനെയും ധരിക്കുന്നതും രണ്ടായി കാണപ്പെടുന്നതും ആത്മസ്വരൂപിണിയായ ദേവിയാണ്. മായാപ്രപഞ്ചമായിരിക്കുമ്പോൾ ദേവി അസത്ത് രൂപത്തെ ധരിക്കുന്നു. അതായത് സത്യമല്ലാത്ത യഥാർത്ഥമല്ലാത്ത രൂപം. ബ്രഹ്മാവസ്ഥയിൽ ദേവി സാക്ഷി മാത്രമാണ്, സത്യസ്വരൂപിണിയാണ്, സത് രൂപിണിയാണ്. സദസത് വിഷയമായ ജ്ഞാനമാകുന്ന രൂപഭാവത്തോടു കൂടിയവളെന്നും അസദ്വ ഇദമഗ്ര ആസീത് എന്നും വ്യാഖ്യാനം. ഇത്യാദി ശ്രുതികളിൽ ജഗത്ത് അസത്താണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെ പാരമാർത്ഥിക സത്ത, വ്യാവഹാരിക സത്ത എന്ന് രണ്ടായി തിരിക്കാം. പാരമാർത്ഥിക സത്ത ബ്രഹ്മവും നിത്യവുമാണ്. വ്യാവഹാരിക സത്യ സത്ത മായയും നശ്വരവുമാണ്. ധർമാനുസൃതമായതെല്ലാം സത്തും ധർമ്മവിരുദ്ധമായതെല്ലാം അസത്തുമാണ്. മാറ്റമില്ലാത്ത സനാതനധർമ്മ നിയമങ്ങളെല്ലാം സത്തും അതിന് വിരുദ്ധമായവ അസത്തുമാണ്. ദേവി ഈ രണ്ട് രൂപവും ധരിക്കുന്നു. അതിനാൽ സദസത് രൂപധാരിണി എന്ന നാമം. ഇനി നാമം അറുന്നൂറ്റി അറുപത്തിരണ്ട് അഷ്ടമൂർത്തി. ഓം അഷ്ടമൂർത്യൈ നമഃ. അഷ്ട അധികം മൂർത്തി, എട്ട് മൂർത്തികളുള്ളവ ഉള്ളവയുടെയെല്ലാം രൂപമെടുത്തവളെന്നും എട്ടു മൂർത്തികളോട് കൂടിയവളെന്നുമാണ് നാമത്തിൻ്റെ അർത്ഥം.
മൂർത്തി എന്ന പദത്തിന് ശരീരം എന്നർത്ഥമുണ്ട്. എട്ട് മൂർത്തികൾ ഏതെല്ലാമാണെന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നീ പഞ്ചഭൂതങ്ങളും സൂര്യചന്ദ്രന്മാരും യജമാനൻ അഥവാ പുരുഷൻ എന്ന മൂർത്തിയും ചേർന്ന് അഷ്ടമൂർത്തി രൂപത്തിലുള്ളവൾ. ഇനി ഭവൻ, ശറുവൻ, ഈശ്വരൻ, പശുപതി, രുദ്രൻ, ഉഗ്രൻ, ഭീമൻ, മഹാൻ എന്നീ രൂപത്തിൽ ശിവൻ്റെ അഷ്ടരൂപത്തിലുള്ളവൾ. മത്സ്യപുരാണത്തിൽ പറയുന്ന ദേവിയുടെ തന്നെ രൂപങ്ങളായ ലക്ഷ്മി, മേധ, ധര, പുഷ്ടി, ഗൗരി, തുഷ്ടി, പ്രഭ, ധൃതി എന്നീ എട്ട് മൂർത്തികളുടെ രൂപത്തിലുള്ളവൾ. അഷ്ടമാതാക്കളായ ബ്രാഹ്മി, മഹേന്ദ്രി, കൗമാരി, വൈഷ്ണവി, വാരാഹി, മാഹേന്ദ്രി, ചാമുണ്ട, മഹാലക്ഷ്മി എന്നീ രൂപത്തിലുള്ളവൾ. വാഗ്ദേവതമാരായ വശിനി, കാമേശ്വരി, മോഹിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി, കൗളിനി എന്നീ എട്ട് ദേവതമാരുടെ രൂപത്തിലുള്ളവൾ എന്നെല്ലാം അഷ്ടമൂർത്തി എന്ന നാമത്തിന് അർത്ഥമുള്ളതായി വ്യാഖ്യാനം കാണുന്നു. അപ്പോൾ എട്ട് മാതാക്കളായും എട്ട് ദേവീമൂർത്തികളായും എട്ട് ഭൈരവമൂർത്തികളായും കീർത്തിക്കപ്പെടുന്നവൾ. ഇനി മൂർത്തി എന്ന പദത്തിന് ആത്മാവ് എന്നൊരർത്ഥമുണ്ട്. ജീവാത്മാ, അന്തരാത്മാ, പരമാത്മാ, നിർമ്മലാത്മാ, ശുദ്ധാത്മാ, ജ്ഞാനാത്മാ, മഹാത്മാ, ഭൂതാത്മാ എന്നീ ആത്മാക്കളോട് കൂടിയവൾ എന്നർത്ഥം. ആത്മാവിൻ്റെ ഈ എട്ട് മൂർത്തികളും ദേവീരൂപങ്ങളായതുകൊണ്ട് ദേവിയെ അഷ്ടമൂർത്തിയായി വർണ്ണിക്കുന്നു. കൗളാചാരമനുസരിച്ച് എട്ട് തരത്തിലുള്ള സ്ത്രീകളെയും അഷ്ടമൂർത്തി എന്ന പദം കുറിക്കുന്നു. അവർ ഗണിക, ശൗണ്ടികി, കൈവർത്തി, രജകി, തന്ത്രകാരി, ചർമ്മകാരി, മാതംഗി, പുംഛലി എന്നിവരാണ്. മൂർത്തി എന്ന പദത്തിന് പ്രകൃതി എന്നും അർത്ഥമുണ്ട്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ജ്ഞാനവിജ്ഞാന യോഗമെന്ന ഏഴാം അധ്യായത്തിൽ നാലാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു: ഭൂമിരാപോ നലോ വായുഖം മനോബുദ്ധിരേവ ച അഹങ്കാരമിതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധാഃ.
ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇങ്ങനെ എൻ്റെ ഈ പ്രകൃതി എട്ടായി വിഭജിച്ചിരിക്കുന്നു. ബ്രഹ്മത്തിലിരിക്കുന്ന ശക്തി തന്നെയാണ് ആകാശാദിഭൂതങ്ങൾ. ഇതിൻ്റെ അടിസ്ഥാനത്തിലും അഷ്ടമൂർത്തി എന്ന നാമം. അടി അണിമ, മഹിമ, ലഘിമ, ഗരിമ, പ്രാപ്തി, പ്രാഗമ്യ, വശിത്വം, ഈശിത്വം തുടങ്ങിയ അഷ്ടസിദ്ധികൾ അഥവാ അഷ്ട ഐശ്വര്യങ്ങൾ പ്രകാശരൂപത്തിൽ ദേവിയെ വലയം ചെയ്തിരിക്കുന്നു. ഈ അർത്ഥത്തിലും ദേവി അഷ്ടമൂർത്തിയാണ്. നാമം അറുന്നൂറ്റി അറുപത്തി മൂന്ന് അജാജൈത്രീ. ഓം അജാജൈത്രിയൈ നമഃ. അജ അധികം ജൈത്രീ എന്ന് പദം പിരിക്കാം. അജയെ, അതായത് മായയെ ജയിച്ചവൾ എന്ന് വാച്യാർത്ഥം. അജ എന്ന പദത്തിന് അവിദ്യ എന്നും അർത്ഥമുണ്ട്. അവിദ്യയ്ക്ക് ആദിയില്ലാത്തതുകൊണ്ട് അതിനെ അജ എന്ന് പറയുന്നു. അജാമേകാം ലോഹിത ശുക്ലകൃഷ്ണാം ബഹ്വീ പ്രജാ സൃജമാനാം സ്വരൂപഃ അജോഹ്യന്യോ ജുഷമാണോനുശേതേ ജുഹാത്യേനാം ഭുക്തഭോഗാമജോന്യഃ. ഇപ്രകാരം മായയെ ശ്രുതിയിൽ വിവരിക്കുന്നു. സത്വരജോതമമയമായ അവിദ്യയെ ലോഹിത ശുക്ലകൃഷ്ണയായ ഒരു പെണ്ണാടായിട്ട് ഇതിൽ രൂപനം ചെയ്തിരിക്കുന്നു. തൻ്റെ ഭക്തർക്ക് മായയെ ജയിക്കുന്നതിന് ശക്തി നൽകുന്നവൾ എന്നും ഈ നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. ദേവി മായാരൂപിണിയാകയാൽ ദേവി മായയെ തോൽപ്പിക്കുന്നില്ല, മറിച്ച് മായയെ അതിജീവിക്കാൻ മനുഷ്യരെ, അതായത് ഭക്തരെ പ്രാപ്തരാക്കുന്നു എന്ന് വ്യാഖ്യാനം കാണുന്നു. നാമം അറുന്നൂറ്റി അറുപത്തിനാല് ലോകയാത്രാവിധായിനി. ഓം ലോകയാത്രാവിധായിന്യൈ നമഃ. ലോക അധികം യാത്ര അധികം വിധായിനി എന്ന് പദം പിരിക്കാം. ലോകയാത്രയെ, അതായത് ലോകഗതിയെ നിയന്ത്രിക്കുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. യാത്ര എന്ന പദത്തിന് അർത്ഥഗമം എന്നും അർത്ഥമുള്ളതിനാൽ ലോകപ്രളയത്തെ നിർവഹിക്കുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. പതിനാല് ലോകങ്ങളെയും അതാതിൻ്റെ പഥങ്ങളിലുള്ള യാത്രയെ നിർണയിക്കുന്നവൾ, ഭക്തരുടെ ലോകയാത്ര സുഗമമാക്കുന്നവൾ എന്നും അർത്ഥമുള്ളതായി വ്യാഖ്യാനിക്കപ്പെട്ടിരിക്കുന്നു.
ലോകം ഒരു യാത്രയാണ്. ഈ പ്രപഞ്ചവും അതിലെ സമസ്ത വസ്തുക്കളും ഈ ലോകയാത്രയുടെ ഭാഗം മാത്രമാണ്. ഈ ജീവിതഗതിയെ നിയന്ത്രിക്കുകയും നിശ്ചയിക്കുകയും ചെയ്യുന്നവൾ ദേവിയാണ്. ലോകയാത്ര എന്നാൽ പതിനാല് ലോകങ്ങളുടെയും സംരക്ഷണമാണെന്നും വ്യാഖ്യാനം കാണുന്നു. ഇനി നാമം അറുന്നൂറ്റി അറുപത്തി അഞ്ച് ഏകാകിനി. ഓം ഏകാകിന്യൈ നമഃ. ഏകാകിയുടെ സ്ത്രീലിംഗമാണ് ഏകാകിനി. തനിക്ക് തുല്യമ തുല്യയായി ആരുമില്ലാതെ ഒറ്റയായി ഇരിക്കുന്നവൾ, ഏകയായവൾ എന്നെല്ലാം അർത്ഥമുണ്ട്. ഛാന്ദോഗ്യോപനിഷത്തിലെ ഏകമേവ അദ്വിതീയം എന്ന നിർവചനമനുസരിച്ച് സ്ഥിരമായി വേറൊരു വസ്തു ഇല്ലാത്തതിനാലും അദ്വയ വസ്തുവായതിനാലും ദേവി ഏകാകിനിയാണ്. ഏകൈവ ലോകാൻ ഗ്രസതി ഏകൈവ സ്ഥാപയത്യപി ഏകൈവ സൃജതേ വിശ്വം തസ്മാദേകാകിനി മത എന്ന് ദേവീ പുരാണത്തിൽ പറയുന്നു. ദേവി ഏകയായി തന്നെ ലോകത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്ത് ചെയ്യുകയാൽ ഏകാകിനി എന്ന് പ്രസിദ്ധയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. ദേവി മാഹാത്മ്യത്തിൽ പത്താം അധ്യായത്തിൽ ദേവി ശുംഭനോട് പറയുന്നു, ശുംഭാസുരനോട്. മൂന്നാം ശ്ലോകം: ഏകൈവാഹം ജഗത്യത്ര ദ്വിതീയാ മമാപരാ പശ്യൈതാ ദുഷ്ടമയ്യേവ വിശ്യ വിശന്ത്യോ മദ്വിഭൂതയഃ. ഇതിൻ്റെ അർത്ഥം, ദുഷ്ടനായ ഹേ ശുംഭ, ഈ ലോകത്തിൽ ഞാൻ ഒരുവൾ മാത്രമേയുള്ളൂ. എന്നിൽ നിന്നും വേറെയായി ആരാണ് രണ്ടാമതൊരാൾ ഉള്ളത്? ഈ കണ്ടതൊക്കെ എൻ്റെ വിഭൂതികളാണ്. ഇവ എന്നിൽ തന്നെ പ്രവേശിക്കുന്നത് കാണുക. വീണ്ടും ദേവി തൻ്റെ ഏകത്വത്തെ കുറിച്ച് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അഹം വിഭൂത്യ ബഹുഭിർ ഇഹ രൂപൈർ യഥാ സ്ഥിത തത് സംഹൃതം മയൈകൈവ തിഷ്ഠാമ്യജൗ സ്ഥിരോ ഭവ. ഞാൻ എൻ്റെ വിഭൂതികൾ കൊണ്ട് ഈ യുദ്ധഭൂമിയിൽ സ്വീകരിച്ച് സ്ഥിതി ചെയ്ത പല രൂപങ്ങളും എന്നിൽ ലയിപ്പിച്ചിരിക്കുന്നു. ഞാനിതാ ഏകയായി നിൽക്കുന്നു. നീ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കുക. ശ്രീമദ് ഭഗവത്ഗീതയിലും വിഭൂതിയോഗമെന്ന പത്താം അധ്യായം പതിനഞ്ചാം ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് താൻ ഏകഭാവത്തിലും ദ്വൈതഭാവത്തിലും പല വിധത്തിൽ വിരാജിക്കുന്ന വിശ്വരൂപനാണെന്ന് പറയുന്നു.
ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ഏകനായ ഞാൻ തന്നെയാണ് വിവിധങ്ങളായ ഈ അവയവങ്ങളിലെല്ലാം ഉള്ളതെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവത്ഗീതയിൽ തന്നെ ജ്ഞാനവിജ്ഞാന യോഗമെന്ന ഏഴാം അധ്യായത്തിൽ ഏഴാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, മത്ത പരതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായിവ. ഹേ അർജുന, എന്നിൽ നിന്ന് അതീതമായി വേറെ ഒന്നും തന്നെ ഇല്ല. ചരടിൽ മണികളെന്ന വണ്ണം എന്നിൽ ഇതെല്ലാം കോർക്കപ്പെട്ടിരിക്കുന്നു. പരമാത്മാവിൻ്റെ സർവധാരത്വവും സർവവ്യാപകത്വവും ആണ് ഇവിടെ വ്യക്തമാക്കുന്നത്. തന്നിൽ നിന്ന് വേറെ വേറെയായി മറ്റാരും ഇല്ലാത്തവൻ താൻ എന്ന് പറയുന്നത് ഇവിടെ ബ്രഹ്മമാണ്. ബ്രഹ്മം ഏകനാണ്. ശ്വേതാശ്വതരോപനിഷത്തിലും മൂന്നാം അധ്യായം ഒൻപതാം ശ്ലോകത്തിൽ യസ്മാത് പരം നാപരമസ്തി കിഞ്ചിത് യസ്മാന്നാനീയോ ന ജ്യായോസ്തി കച്ചിത് വൃക്ഷ ഇവ സ്തബ്ധോ ദിവി തിഷ്ഠത്യേകഃ തേനേദം പൂർണ്ണം പുരുഷേണ സർവം. ഏതൊന്നിൽ നിന്ന് ശ്രേഷ്ഠമായും അന്യമായും യാതൊന്നും തന്നെ ഇല്ലയോ, ഏതൊന്നിനേക്കാൾ ചെറുതായോ വലുതായോ ലോകത്തിലൊന്നുമില്ലയോ, ഏതൊന്ന് വൃക്ഷത്തെ പോലെ സ്തബ്ധമായി അചലമായി സ്വപ്രകാശത്തിൽ ഏകനായി സ്ഥിതി ചെയ്യുന്നുവോ ആ പരബ്രഹ്മം പരബ്രഹ്മത്താൽ പൂർണ്ണമാണ് ഈ പ്രപഞ്ചമെല്ലാം. ഛാന്ദോഗ്യോപനിഷത്തിൽ ആറാം അധ്യായം രണ്ടാം ഖണ്ഡം ഒന്നാമത്തെ ശ്ലോകം ഈ പ്രപഞ്ചം ഏകമേവമദ്വിതീയം എന്ന് അരുണൻ്റെ പൗത്രനായ ശ്വേതകേതുവിനോട് പിതാവ് പറയുന്നു. സദേവ സൗമ്യേദമഗ്ര ആസീദേകമേവാദ്വിതീയം. വ്യത്യസ്തതയോടുകൂടി കാണുന്ന ഈ പ്രപഞ്ചം തുടക്കത്തിൽ ഏകവും അദ്വിതീയവുമായ സത്തു മാത്രമായിരുന്നു. ഏകമായ സത്ത് ജഗത്തായി തീരുന്നതിന് മറ്റെന്തെങ്കിലും നിമിത്ത കാരണം ഇല്ലെന്ന് വ്യക്തമാക്കാനാണ് അദ്വിതീയം എന്ന പ്രയോഗം. വിഷ്ണു സഹസ്രനാമത്തിലും പരമാത്മാവിന് ഏകഹ എന്ന് നാമമുണ്ട്. എഴുന്നൂറ്റി ഇരുപത്തഞ്ചാമത്തെ നാമം അത് തന്നെയാണ് പരാശക്തിയുടെ ഏകാകിനി എന്ന നാമം. അറുന്നൂറ്റി അറുപത്തി അഞ്ച് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി അറുന്നൂറ്റി അറുപത്തി ആറ് മുതലുള്ള നാമങ്ങൾ അടുത്ത വെള്ളിയാഴ്ച നോക്കാം. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരെയും മഹാദേവി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.